അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ കമൻറ്റ് വന്നിരുന്നു ഹോം ടൂർ കാണിച്ചാൻ, കിച്ചണിൽ പാത്രമൊക്കെ സെറ്റ് ചെയ്തത് കാണിച്ചാൻ. അപ്പം നമ്മൾ ഈ ലോകത്തൊരു കുഞ്ഞു സ്വർഗം നിങ്ങളും പാടെ കണ്ടു നോക്കിട്ടോ. അപ്പം മെയിൻ റോഡിൽ നിന്ന് കുറച്ചിങ്ങോട്ട് പോന്നിട്ട് അവിടുന്ന് ഇതാ കുറച്ചും പാടെ ഇങ്ങോട്ട് നടന്ന് പോരണം. അപ്പം അവിടെ പകുതി വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പത്തടിമ്പാടെ പോന്നാൽ നമ്മളെ പെരായി. അപ്പോൾ ആ പെരേക്ക് കയറുന്ന ഭാഗമാണ് ഇവിടെ. ഇവിടെ പാടെ കോൺക്രീറ്റ് ചെയ്ത് കിട്ടിയാൽ സമാധാനമായിരുന്നു. ഓൽക്കൊരു കണക്കുണ്ടല്ലോ, അത് വരെയാണ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഇത് അങ്ങനെ കയറുകയാണ് കേട്ടോ. അവിടെ രണ്ട് കവുങ്ങും തൈ ഉണ്ട്. ഇവിടെ ദാ മിറാക്കൽ ഫ്രൂട്ടിൻ്റെ ഒരു തൈ ഉണ്ട്. ഇത് നല്ല രസമാണല്ലോ ഈ കായ്. ഈ കായ് തിന്നിട്ട് നമ്മൾ പുളിങ്ങ നാരങ്ങയൊക്കെ തിന്നാൽ ഭയങ്കര മധുരൈക്കാരം. അത് തിന്നത് കണ്ടുകൊണ്ട് എനിക്കൊരാഗ്രഹം തോന്നി, ഞാൻ എൻ്റെ ആങ്ങളാരോട്ട് ഇത് വാങ്ങിച്ചതാണ്. പിന്നെ ഇവിടെ ദാ ഒരു അമ്പഴങ്ങത്തിൻ്റെ തൈ ഉണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ അത് ഇന്നലെ പാമ്പിനെ കണ്ടിട്ട് നിങ്ങൾ ചോദിച്ചല്ലോ എന്താ ഇല, ഈ അമ്പാഴത്തിൻ്റെ ഇതിമേണ് ഇന്നലെ നമ്മൾ ആ പാമ്പിനെ കണ്ടത്. അങ്ങനെ ദാ അങ്ങനെ പോന്നിട്ട് ഈ ഒരു സൈഡിലും കുറച്ച് കവുങ്ങും തൈ ഉണ്ട് കേട്ടോ. ഈ കവുങ്ങും തൈയൊക്കെ ഞാനായിട്ട് വെച്ചതാണ്. ബാബുവിന് ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ മടാളോണ്ട് കുത്തി കുഴിച്ചുണ്ടാക്കിയിട്ട് അയൽവാസികളോടൊന്നൊക്കെ തൈ കിട്ട് കൊടുന്ന് വെക്കണത്. അപ്പം അടക്കൊക്കെ കായ്ച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെടി ഉണ്ട് കേട്ടോ, മണി പ്ലാന്റ്. ഈ ചെടീനെ പറ്റിയിട്ട് നിങ്ങളൊക്കെ അഭിപ്രായം പറയണ്ടു. ഇതുണ്ടെങ്കിൽ പെരയിൽ നല്ല പണം ഉണ്ടാവും എന്നൊക്കെ പറയണേ കേട്ടോ. കവുങ്ങ് വെക്കണ്ട പറയണെന്താ വെച്ചാൽ തോനെ സ്ഥലമില്ലല്ലോ, നാല് സെൻറ്റ് സ്ഥലമാണ്. എന്നാലും നമ്മളെ സ്ഥലത്ത് നമ്മളായിട്ട് വെച്ചുണ്ടാക്കിയെന്ന് നമുക്ക് എന്തേലൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊരു സന്തോഷം വേറെ തന്നെയാണ്. പിന്നെ നമ്മളെ പെരയുടെ ഫുള്ള് ഭാഗമായിട്ട് ഇതാ ഇവിടേക്ക് കയറുകയാണ് കേട്ടോ. കൊലായി ഭാഗമാണിത്. ഇതൊരു തുറന്നിട്ട സ്ഥലമാണ് കേട്ടോ. ഗ്രില്ലും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഈ പെര വാങ്ങിയതാണ്. നമ്മൾ വാടക പെരയിലൊക്കെ കുറച്ച് നിന്നിട്ടുണ്ട്. അന്ന് ഞമ്മക്ക് പെര ഇരുന്ന് വേണ്ടി വന്നു. അപ്പം ഞമ്മക്ക് സഹായിക്കണ ഒരു പെര ഇങ്ങോട്ട് വാങ്ങിയതാണ്. അൽഹംദുലില്ലാ റാഹത്താണ്. ഉമ്മയും ഇപ്പിയും ഇളയച്ചനും ഞങ്ങളും ഇരുന്നു. പിന്നെ ഇളയച്ചൻ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടിയായപ്പോൾ ഓൻ വേറൊരു പെര കയറ്റി പോയിട്ടുണ്ട്. പിന്നെ ഉമ്മ ഉണ്ടോ ചോദിച്ചിരുന്നു. ഉമ്മ ഇല്ല, അമ്മ മരിച്ചിട്ട് പതിമൂന്ന് വർഷമായിട്ടുണ്ട്. പിന്നെ വാടകപ്പെരയാണോ ചോദിച്ചിരുന്നു. വാടകപ്പെരയല്ല കേട്ടോ. പിന്നെ ദാ നമ്മൾ താഴത്ത് എത്തിയിട്ടുണ്ട്. താഴത്ത് ഇവിടെ ദാ ഒരു ജനാലുമ തുണിയും കുപ്പായം വെച്ചതൊന്നും തോന്നരുത്. ഷാലു മദ്രസ ഇട്ട് വന്നാൽ രാത്രിയിൽ തുണിയും കുപ്പായം കൈമ തന്നെ നീർത്തി ഇടുക ഇയ്യ. ഇത് ഷാലും മോനും കടക്കുമ്പോൾ ചെല്ലണമെന്ന് ഒട്ടിച്ച് വെച്ചോട്ടോ, മറക്കും അല്ലെങ്കിൽ. അപ്പം അതാണ് ഒട്ടിച്ച് വെച്ച എന്നും കടക്കുമ്പോൾ അത് ചെല്ലിയോ ചോദിച്ചാൽ മതിയല്ലോ. പിന്നെ ഇവിടെ ഒരു തുന്നൽ മെഷീൻ ഉണ്ട്. ഇത് ഇവിടെ ടി വി വെച്ചിരുന്നതാട്ടോ. ടി വി ഇപ്പോൾ കേടന്നിങ്ങാണ്ടാണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു, അത് ഇവിടേക്ക് വെച്ചതാണ്. പിന്നെ സാലൂന് കിട്ടിയ സമ്മാനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഏതായാലും ഒഴിഞ്ഞ് കിടക്കുകയാണല്ലോ. പിന്നെ അതിൻ്റെ അടിയത്തെ തട്ടിൽ നമ്മൾ സ്ഥിരമായിട്ട് കുട്ടികളും ഞാനും ഓതണ മുസാഫ് ഇവിടെ തന്നെ വെച്ചിരിക്കുക. രാത്രിയിൽ ഞങ്ങൾ ഇവിടെ ഇരുന്നുങ്ങാണ്ടാട്ടോ നിസ്കരിച്ച് ഓതുകയൊക്കെ ചെയ്യുക. പിന്നെ അതാ താഴത്ത് രണ്ട് റൂമാണ്, അതിലൊരു റൂമാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് റൂമും ചെറുതാണ്, ഇത് പറ്റ ചെറിയ റൂമാണ് കേട്ടോ. ഇവിടെ നമ്മൾ രാത്രിയിലൊന്നും ആരും കിടക്കലില്ല. ആരേലൊക്കെ വിരുന്ന് വന്നാൽ ഇവിടെ കിടക്കും. പിന്നെ ഇതെന്താണെന്നറിയോ, ഇതൊക്കെ എൻ്റെ പെരേന്നൊക്കെ വരുമ്പോൾ സെൻറ്റ് കിട്ടിയെടുത്തോളം കൊണ്ടുവരും. പിന്നെ എവിടുന്ന് കിട്ടിയാലും പിന്നെ ബാബു വാങ്ങണതൊക്കെ അതിൻ്റെ ഉള്ളിലാണ് വെച്ചിക്കാണ്. ഇവിടെയാണല്ലോ മേക്കപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് തൽക്കിണിയാണ് കേട്ടോ. തൽക്കിണിൻ്റെ മേലെ ഞാനൊരു മുണ്ടിട്ടിക്കാണ്.
കുറേ തൽക്കിണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അരയിലൊക്കെ വരുമ്പോൾ നമ്മൾ വെച്ച തൽക്കിണി കൊടുക്കണത് ശരിയല്ല. അപ്പം അതിമൊക്കെ പൊടി തൂളിച്ചണ്ടാച്ചിട്ട് മുണ്ടിട്ടിട്ടുണ്ട്. പിന്നെ ഈ കട്ടിലിൻ്റെ ഇടയിലാട്ടോ ഞങ്ങൾ പായി കിടക്കണത് വെക്കൽ. ഓരോന്നിനും ഓരോ സ്ഥലം കണ്ടുപിടിക്കുക. പിന്നെ അത് അൽമറയുടെ മുകളിൽ കുറച്ചൊക്കെ കച്ചറുണ്ട്. ഇതെല്ലാതും അൽമറിൻ്റെ മുകൾക്ക് അങ്ങനെ ഇടും. എപ്പോഴേലൊക്കെ ഒന്നിങ്ങോട്ട് ശരിയാക്കും ചെയ്യും. ഹെൽമെറ്റായിട്ടും കുട്ടികളെ പുസ്തക പൊതിപ്പൊക്കെയാണ്, അല്ലാത്തൊന്നുമില്ല. പൊടി നല്ലോണം തൂളിച്ചു കേട്ടോ. അങ്ങനെ ഇതാ രണ്ടാമത്തെ റൂമാണ്. ഇത് കുറച്ചൊക്കെ വലിപ്പമുള്ളൊരു റൂമാണ്. ഇതാണ് വിരുന്നേരൊക്കെ വന്ന് ഒന്ന് കടക്കാനൊരു റൂം കേട്ടോ. കട്ടിലിൻ്റെ ചോട്ടിൽ കുറേ പെട്ടിയും പുതപ്പും വിരിപ്പൊക്കെ ഉണ്ട്. ഇവിടെ ദാ ചോരുമ്മ നമ്മളെ മോനുവിൻ്റെ ഫോട്ടം, രണ്ടര മൂന്ന് വയസ്സിലുള്ള ഫോട്ടം, പതിനഞ്ചാം വയസ്സിൽ ഇപ്പം ഞാൻ കൊടുത്തൊരു ഗിഫ്റ്റാണ് കേട്ടോ. ഓൻ്റെ ചെറുപ്പത്തിലത്തെയും വലിപ്പത്തിലത്തൊക്കെ ഫോട്ടം. എനിക്കതാ കഴിഞ്ഞ വെഡ്ഡിങ്ങിന് ശാലും മോനും പാടെ ഞങ്ങളറിയാതെ ഞമ്മക്കൊരു ഫോട്ടം തന്നിട്ടുണ്ട്. പിന്നെ ഒരു അസ്മാഉൽ ഹുസ്നയുടെ ഇത് അവിടെ വെച്ചിട്ടുണ്ട്. കടക്കുമ്പോഴൊക്കെ ഇനി മറന്നാലും നമ്മൾ കടക്കുമ്പോൾ ചെല്ലാൻ എളുപ്പം ഓർമ്മ വരും കേട്ടോ. പിന്നെ അയലൊക്കെ കച്ചറായി കിടക്കുകയാണ്. പെട്ടെന്നൊരു HOME TOUR എടുക്കലുണ്ടായതാ. കല്യാണത്തിന് പോവാൻ അങ്ങനെ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മൾ കമൻറ്റിനുള്ള മറുപടിയൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ്. അതിലാണ് HOME TOUR നമുക്ക് ഓർമ്മ വന്നത് കേട്ടോ. അപ്പം ഞാൻ അടുക്കും പെറുക്കൊന്നും ചെയ്തിട്ടില്ല. കല്യാണത്തിന് പോണ തിരക്കാണെങ്കിലും ഒന്നും ഇങ്ങോട്ട് വീഡിയോ എടുത്തതാണ്. അപ്പം നമ്മൾ ഈ പെര വാങ്ങുമ്പോൾ ഇവിടെ ഇരുന്നു കേട്ടോ വീതന. ഈ ജനാല് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ ആ വീതനം നമ്മളായിട്ട് പൊളിച്ച് മാറ്റിയതാട്ടോ. അന്നൊക്കെ നമുക്കിത് ഭയങ്കര സൗകര്യമായിരുന്നു. പിന്നെ കുട്ടികൾക്ക് പുസ്തകവും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിങ്ങാണ്ട് ആ വീതന പൊളിച്ചു കൊടുത്തൊരു മേശ കൊടുന്നിട്ടുണ്ട്. ഇളയച്ചൻ പീടി ഒഴിവാക്കിയപ്പോൾ ഈ കുപ്പികളൊക്കെ വെക്കണത് ഉണ്ടാവുമല്ലോ, ആ ഒരു മേശ നാല് അറല്ല ഇവിടെ കൊടുന്നിട്ടിട്ടുണ്ട്. അതിൽ രണ്ടറയിൽ മോനുവിൻ്റെ പുസ്തകം വെക്കും, രണ്ടറയിൽ നമ്മളെ ഷാലുവിൻ്റെ പുസ്തകമൊക്കെ വെക്കും. പിന്നെ ഈ ഒരു ക്യാപ്പിലൊരു ബക്കറ്റിൽ ഷാലുവിൻ്റെ തുണിയും കുപ്പായം ആവട്ടെ, ഈ തുണിയും കുപ്പായൊക്കെ അവിടെ ആകെ ഒരു അൽമറ ഉണ്ട്. ആ അൽമറയിൽ പുതിയതൊക്കെ വെച്ച് അയലാണെങ്കിൽ ഒരു റൂമിലുള്ള, അപ്പോൾ ബക്കറ്റിലിട്ടാണ്ട് അടച്ച ആരും കാണൂലല്ലോ, അതിലങ്ങനെ കൊണ്ടുവരും. മോനുവിൻ്റെ ഒരു പെട്ടിയിലിട്ടിട്ട് നമ്മൾ അവിടെയും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ട് റാക്ക് ഞങ്ങൾ വാങ്ങുമ്പോൾ ഉണ്ടായിരുന്നു. ഈ മേലത്തെ റാക്ക് ഞങ്ങളായിട്ട് വെച്ചതാണ്. ഈ സൈഡിൽ രണ്ട് റാക്കും. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ പണിക്കാരും പറഞ്ഞു ഇവിടെ സൗകര്യം കുറയുന്നു കേട്ടോ. സൗകര്യം കുറഞ്ഞാലും വേണ്ടില്ല, എനിക്ക് രണ്ട് റാക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞമ്മക്കല്ലേ ഇതൊക്കെ അടുക്കി പെറുക്കി വെക്കാൻ ഇടങ്ങേറ്, ആണുങ്ങൾക്ക് അതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇപ്പുറത്തെ ഭാഗത്ത് ഞാനൊരു മേശ ഇട്ടിട്ടുണ്ട് നമുക്ക് നിസ്കാരപ്പായി വെക്കാൻ വേണ്ടിങ്ങാണ്ട്. ഞാനിവിടെ ഈ ക്യാപ്പിൽ നിന്ന് നിസ്കരിച്ചുമ്പോൾ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ കമൻറ്റ് എഴുതിയിട്ട്, എന്താ അടുക്കളയിൽ നിന്ന് നിസ്കരിക്കൽ, ഇപ്പം ഞമ്മക്കിതൊരു റൂമാണ്. അങ്ങനെ ദാ ഞങ്ങളായിട്ട് പുതിയൊരു അടുക്കള എടുത്തതാണ് കേട്ടോ ഇത്. അതും പാടൊന്നും ഞമ്മൾ കാണിച്ചു തരാം. ഈ കിച്ചൺ സെറ്റ് ചെയ്തതൊക്കെ കാണിച്ചാൻ പറഞ്ഞിരുന്നു. പിന്നെ ദാ അടുപ്പ് കത്തിച്ചാത്തതിൻ്റെ കാരണം ഞാൻ വീഡിയോ വ്യക്തമാക്കി പറഞ്ഞു തരട്ടോ. ഈ ഒരു തകരത്തിൻ്റെ ഷീറ്റാണ് ഈ ഭാഗത്ത്. ഇവിടെ കൂടുതൽ കത്തിച്ചാൽ ഓട്ട വരും. എന്നാൽ തന്നെ ഞാൻ പണിക്കാരൊക്കെ പോയതിൻ്റെ ശേഷം പഴയ രണ്ട് തകരത്തിൻ്റെ ഷീറ്റ് എടുത്തിട്ട് അട്ടി വെച്ചിട്ട് രണ്ട് കോലൊക്കെ തിരികെ വെച്ച് കഴിഞ്ഞ് ഓട്ടായാലും ഒന്നൊഴിവാക്കിയാൽ മറ്റൊന്നുണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ചൊക്കെ അങ്ങോട്ട് പോകുമല്ലോ. പിന്നെ ഈ ഒരു സൈഡിൽ ഇതാ നമ്മൾ പാത്രം വെക്കണ സ്റ്റാൻഡ് സിങ്കിൻ്റെ മേലെ തന്നെ പിടിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ ഞാനൊരു പലക അങ്ങോട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. നീളത്തിൽ നല്ലൊരു പലക അങ്ങോട്ട് കെട്ടി. അപ്പം അത് കെട്ടിയിട്ട് നമ്മൾ ഈ അളക്കോളൊക്കെ വെച്ചിരിക്കുക. ഈ അളക്കോളിൽ എന്താ വെച്ചാൽ ഓരോന്ന് പേരെഴുതിയിട്ട് ഓരോ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പഴയൊരു ടി വി സ്റ്റാൻഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്ക് ആരോ തന്നതാണ്. അപ്പോൾ ആ സ്റ്റാൻഡിൻ്റെ ചില്ലൊക്കെ സ്ക്രൂറെടുത്ത് കഴിച്ചുണ്ടാക്കിയിട്ട് എന്ത് ചെയ്തു, അതിന്മേൽ പാത്രങ്ങളൊക്കെ കവുത്താണ്. മേലെ അളക്കോള് വെച്ചു. അതിൻ്റെ അടിയത്തേൽ ചട്ടിയും പാത്രം ഓരോന്നിൽ കുക്കറ്, പിന്നെ അതിൻ്റെ ഇടയിൽ അടപ്പില്ല കുറച്ച് പാത്രങ്ങളും ശാലുവിൻ്റെ വട്ടപ്പാത്രവും വെള്ളം കുപ്പിയൊക്കെ അതിലാണ് വെക്കുക, നമുക്ക് എളുപ്പമെടുക്കാൻ വേണ്ടിങ്ങാണ്ട്. പിന്നെ ഈ സൈഡിൽ ഇതാ നമ്മളെ ഒരു വീതനുണ്ട്. അതുപോലെ തന്നെ ഒരു കൂടുണ്ട് കേട്ടോ. ഈ കൂട് ഈ പറഞ്ഞ മാതിരി അന്ന് പലകയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് പഞ്ചാരയും ചായപ്പൊടിയും ജീരകമൊക്കെ ഇളക്കിലാണ് ഇട്ടിരുന്നത്. അതിന് വേണ്ടിങ്ങാണ്ടൊരു കൂട് വെച്ചതാണ്. അപ്പം ഇങ്ങനെ ഒരു പാത്രം കിട്ടിയപ്പോൾ അയിക്കാണ് മാറ്റിങ്ങാണ്ട് അത് ഈ ഇതിൻ്റെ മേലാണ് വെക്കുന്ന. നമുക്ക് അടുപ്പത്തെ പണിയെടുക്കുമ്പോൾ എളുപ്പം എടുക്കുകയും ചെയ്യാലോ വെച്ചിട്ടാണ്. നമുക്ക് എത്ര സ്ഥലം ഉണ്ടെങ്കിലും അടുക്കളയിൽ തികയില്ലല്ലോ. പിന്നെ വീതന കാണാനേ വെച്ചട്ടോ. വീതന തുടക്കാഞ്ഞിട്ടൊന്നുമല്ല, വീതന ഞാൻ ഇടയ്ക്ക് സോപ്പിട്ടിട്ട് അടക്കം കഴുകും. ഇതുമെന്ന് ചിരലിങ്ങനെ പൊന്തി പോരും. അപ്പം നമുക്ക് അടുപ്പൊക്കെ കത്തിച്ചാൻ പലതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. ഞമ്മക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന കമൻറ്റുകളാണ് എന്താ അടുപ്പ് കത്തിച്ചാത്തത്, ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ അടുപ്പ് കത്തിച്ചാത്തത്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇതാ അമ്മിത്തിണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഒരു തിണ്ട് അരിത്തിണ്ടൊക്കെ നമ്മൾ കെട്ടി. പിന്നെ പെരനോട് ചാരിയിട്ട് ചെറിയൊരു കക്കൂസായിരുന്നു. അത് എത്രയും പെട്ടെന്ന് പൊളിച്ച് കളയണം എന്ന് പറഞ്ഞാൽ അത് പൊളിച്ചിട്ട് നമ്മൾ പെരൻ്റെ പിന്നിക്ക് പിന്നെ കക്കൂസും കുളിമുറൊക്കെ സെപ്പറേറ്റ് ആക്കിയിട്ട് എടുത്തു. അപ്പോൾ ഒരുപാട് പൈസ ഈ പെരമ തന്നെ ചിലവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിമൊന്നും ചിലവാക്കൂല എന്ന് കരുതിയതാണ്. അങ്ങനെ ദാ ഈ ഒരു ഭാഗത്ത് രണ്ട് ടാങ്കി ഉണ്ട് കേട്ടോ. പൈപ്പ് വെള്ളമാകുമ്പോൾ ഭയങ്കര ഇടങ്ങറാണ്. ഇത് പിന്നെ കീസറ തൂങ്ങിയത് കണ്ടിട്ടൊന്നും തോന്നണ്ട, ഒക്കെ കെഗിങ്ങാണ്ട് ഉണക്കിങ്ങാണ്ട് പഞ്ചായത്തേര് വരുമ്പോൾക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തേച്ചതാണ്. ഇവിടെ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ദാ പുതിയ കക്കൂസ് ഉണ്ടാക്കിയത് ആ ഒരു ഭാഗത്താ പെരൻ്റെ പിന്നിൽ. പിന്നെ ഇവിടെയും രണ്ട് മൂന്ന് കവുങ്ങും തയ്യും വേപ്പും തയ്യും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാരെ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ ഈ ഒരു ഹോം ടൂറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ഈ വീട് കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്താൽ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.